നമസ്കാരം. ചൊവ്വാദോഷം വിവാഹ തടസ്സമാകുന്നുണ്ടോ? എങ്കിൽ പരിഹാരം. നിങ്ങളുടെ വിവാഹത്തിലെ ഇപ്പോൾ ചൊവ്വ നിങ്ങൾ നിൽക്കുന്നത് ഇടവ ലഗ്നത്തിലോ ഒക്കെയാണ്, ചൊവ്വ ഏഴിലോ എട്ടിലോ ഒക്കെയാണ് എങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ചൊവ്വാദോഷം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന പരിഹാരം എന്ന് പറയുന്നത് സാധാരണയായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ഒരുപാട് പരിഹാരങ്ങളുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു പരിഹാരം കൂടെ പറഞ്ഞു തരാം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ആ നവഗ്രഹ പ്രതിഷ്ഠയിൽ ആദിത്യ ഭഗവാന് അർച്ചന നടത്തുക, അഭിഷേകവും നടത്തുക. ആദിത്യ ഭഗവാന് അർച്ചനയും അഭിഷേകവും നടത്തുക. ആദിത്യ ഭഗവാൻ എന്താണോ ദ്രവ്യമായിട്ട് കൊടുക്കേണ്ടത് അത് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ഏഴ് വിളക്കുകൾ കൊളുത്തി വയ്ക്കണം. എന്നിട്ട് ഏഴ് വിളക്കുകൾ കൊളുത്തി വെച്ചിട്ട് പന്ത്രണ്ട് പ്രാവശ്യം നമ്മൾ ഈ നവഗ്രഹങ്ങളെ പ്രദക്ഷിണം വെച്ച് തൊഴണം. ഏഴ് വിളക്ക് സന്ധ്യയ്ക്ക് വീട്ടിൽ കൊളുത്തി വെച്ചിട്ട്, ഏഴ് വിളക്കെന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളാണെന്നുള്ള രീതിയിൽ ഏഴ് വിളക്ക് വീട്ടിൽ കൊളുത്തി വയ്ക്കുക. കൊളുത്തി വെച്ചിട്ട് ഈ ഇതിനെ നമ്മൾ വൈകുന്നേരം എന്ത് ചെയ്യണം? പ്രദക്ഷിണം ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഒരു വെളുത്ത പക്ഷ ചതുർദശിയിൽ നവഗ്രഹ ഹോമം നടത്തുന്നത്, നവഗ്രഹ ഹോമം ഒരു പൂജാരിയെ വിളിച്ച് വീട്ടിൽ തന്നെ ഒരു വെളുത്ത പക്ഷ ചതുർദശി ദിവസം അത് നടത്തുന്നതും ഉത്തമമാണ്. അതോടുകൂടി ഈ ചൊവ്വായ ഇതിൽ നിങ്ങൾക്ക് ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചൊവ്വാദോഷം ഒഴിഞ്ഞ് മാറി നിങ്ങൾക്ക് വിവാഹയോഗം വരുന്നതാണ്. ഏഴ് വിവാഹിതകളായ സ്ത്രീകൾക്ക് ചുവന്ന വസ്ത്രം മേടിച്ച് ദാനം ചെയ്യുക. സുമംഗലികളായവർക്ക് ഏഴ് പേർക്ക് ചുവന്ന വസ്ത്രം വാങ്ങിച്ചിട്ട് നമ്മൾ ദാനം ചെയ്യാം. വിവാഹിതരാകാത്തവർ വിവാഹത്തിന് മുൻപായിട്ട് പറയുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ഈ പറയുന്ന ദോഷം മാറിയിട്ട് നമുക്ക് നല്ല ഒരു വിവാഹയോഗം വരാനായിട്ട് സാധിക്കും. അതിൻ്റെ തീവ്രതയൊക്കെ നശിപ്പിക്കാൻ. ഇപ്പോൾ ഏഴ് വിളക്ക് വീട്ടിലില്ല, ബുദ്ധിമുട്ടാണ്. അടുത്ത വീട്ടിൽ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ മേടിക്കുക. അത് എന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്നതും ഞായറാഴ്ച ദിവസം ചെയ്യുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ചൊവ്വാദോഷത്തിൻ്റെ കാഠിന്യം അങ്ങനെയൊക്കെ ആയിട്ട് മാറും. പിന്നെ അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഇപ്പോൾ ഷഷ്ടി വ്യാഴാഴ്ച ഷഷ്ടിയാണെന്ന് വിചാരിക്കുക. ഷഷ്ടി വ്യാഴാഴ്ചയാണെങ്കിൽ അന്നേ ദിവസം ഷഷ്ടി നോക്കുക. വ്യാഴാഴ്ചയും ഷഷ്ടി ഒരുമിച്ച് വരണം. അന്നേ ദിവസം നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കരുത്. ചിലവർ ഷഷ്ടി ദിവസം ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പാരണ വീടി കഴിഞ്ഞ പിന്നെ രാത്രി ഒരു ഭക്ഷണമൊക്കെ ഉണ്ട് വീട്ടിൽ. അതില്ലാതെ അന്നേ ദിവസം കൂടെ ഉപവാസം എടുക്കുക. തുടങ്ങി അന്ന് മുതൽ രാത്രി ഭക്ഷണം കഴിക്കാതെ എന്തെങ്കിലും പാലോ പഴമോ എന്തെങ്കിലും മാത്രം കഴിച്ച് കിടക്കുക. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾ ഗണപതി ഹോമം നടത്തി ഉപവാസം പൂർത്തിയാക്കിയാലും ഈ ചൊവ്വാദോഷമൊക്കെ മാറും. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കുക. നടക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ, ചൊവ്വാദോഷം മാറുന്ന കാര്യമാണല്ലോ.